നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 23-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത്, ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതോടെ കേരള തമിഴ്നാട് അതിർത്തി ജില്ലകളിൽ പരിശോധന കർശനമാക്കി. വാളയാർ ഉൾപ്പെടെയുള്ള ചെക്ക് പോസ്റ്റുകളിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ സംഘം ചരക്ക് വണ്ടികൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും പരിശോധിച്ച ശേഷം അണുനാശിനി തളിച്ചാണ് കടത്തിവിടുന്നത്. ആലപ്പുഴയിൽ കൂടുതൽ മേഖലകളിലേക്ക് പക്ഷിപ്പനി വ്യാപിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പക്ഷിപ്പനി ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ പൊതുജനാരോഗ്യ വകുപ്പിനെ വിവരം അറിയിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷിപ്പനിയെ തുടർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതുവരെ 17,480 താറാവുകളെയാണ് കൊന്ന് മറവ് ചെയ്തിട്ടുള്ളത്. അതേസമയം ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ പക്ഷിപ്പനി പടർന്നു പിടിച്ചതിനെ തുടർന്ന് മുൻകാലങ്ങളിൽ ആയിരക്കണക്കിന് കോഴികളെയും താറാവുകളെയും കൊന്നൊടുക്കിയതിൻ്റെ നഷ്ടപരിഹാരം ഇപ്പോഴും കർഷകർക്ക് ലഭിക്കാനുണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ്. താറാവ് അതുപോലെ തന്നെ കോഴി എന്നിവയുടെ വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. 34 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഏപ്രിൽ 26 വരെ നിരോധനം ഏർപ്പെടുത്തിയത്. കേരളത്തിൽ പക്ഷിപ്പനി കണ്ടെത്തിയ സാഹചര്യത്തിൽ തമിഴ്നാടും ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. കേരളത്തിൽ നിന്നുള്ള വളർത്തു പക്ഷികളും മുട്ടകളും കയറ്റി വരുന്ന വാഹനങ്ങൾ തിരിച്ചയക്കാനാണ് തീരുമാനം. ഇതിനായി അതിർത്തികളിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. പക്ഷിപ്പനി കോഴികൾക്കും താറാവുകൾക്കും ഇടയിൽ മാത്രമല്ല പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്കും പടരുന്നു എന്ന് US-ൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആഗോള ആരോഗ്യ മേഖല ഈ ഒരു പുതിയ വെല്ലുവിളിയെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. വൈറസ് മനുഷ്യരെ ബാധിച്ചാൽ അത് COVID-19-നേക്കാൾ 100 മടങ്ങ് അപകടകരമാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന ചൂട് തുടരാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വ്യാഴാഴ്ച വരെ 10 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടുമെന്നാണ് മുന്നറിയിപ്പ്. ഉച്ചയ്ക്ക് ശേഷം മലയോര മേഖലകളിൽ ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമ്പത്തിക വർഷാവസാനം പാസ്സാക്കാതെ മാറ്റിവെച്ച ബില്ലുകൾ മാറി നൽകുന്നതുൾപ്പെടെ 2000 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യത്തെ കടമെടുപ്പാണിത്. 3000 കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. 5000 കോടിക്കാണ് അനുമതി ചോദിച്ചത്. എന്നാൽ 3000 കോടി കടമെടുക്കാനാണ് ആദ്യഘട്ടത്തിൽ അനുമതി ലഭിച്ചത്. ബില്ലുകൾ മാറി നൽകുന്നതോടൊപ്പം ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ ഇത് അത്യാവശ്യമാണ്. ഇനിയും 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകുവാനുണ്ട്. ഈ ഒരു ഏപ്രിൽ മാസത്തിൽ വീണ്ടും പെൻഷൻ വിതരണമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ഇനി പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. ഇനി മെയ് മാസത്തിൽ മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അത് 2 മാസത്തെ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. കാരണം കുടിശ്ശിക തീർക്കും എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. ഓരോ മാസത്തെയും പെൻഷൻ അതാത് മാസത്തിൽ തന്നെ ഏപ്രിൽ മാസം മുതൽ കൊടുത്തു തുടങ്ങും എന്ന് മുൻപ് സർക്കാർ അറിയിച്ചിരുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ഇനി പെൻഷൻ വിതരണം ഉണ്ടാവുകയില്ല. ഇനി മെയ് മാസത്തിൽ മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.